കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? അതെ, അത് തന്നെ. പത്രോസ് ശ്ലീഹ കർത്താവിനെ തള്ളിപ്പറയുന്നതും പിന്നീട് അനുതപിക്കുന്നതുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, യേശുവിനെ പീലാത്തോസിന് കൈമാറുന്നു. രണ്ട്, സ്വയം പശ്ചാത്തപിച്ച് യൂദാസ് വെള്ളിക്കാശുകൾ തിരികെ മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ കൊണ്ടുവന്നു. അവരോട് അനുതപിക്കുന്നതും യൂദാസിൻ്റെ ദയനീയ അന്ത്യവും നമ്മൾ കാണുന്നു. മൂന്ന്, മഹാപുരോഹിതന്മാർ വെള്ളിക്കാശെടുത്ത് പരദേശികളെ കുഴിച്ചിടുന്നതിന് വേണ്ടി കുശവൻ്റെ നിലം വാങ്ങി. ആകയാൽ ആ നിലത്തിന് ഇന്ന് വരെ രക്തനിലം എന്ന് പേർ പറയുന്നു. നാല്, യേശുക്രിസ്തുവിനെ നാടുവാഴിയുടെ മുമ്പാകെ കൊണ്ടുവരുന്നു. അഞ്ച്, യേശുക്രിസ്തുവിനെ മോചിപ്പിക്കാൻ പീലാത്തോസ് ആഗ്രഹിക്കുന്നു. ആറ്, ബറബാസിനെ ചോദിപ്പാനും യേശുക്രിസ്തുവിനെ നശിപ്പിപ്പാനും മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പുരുഷാരത്തെ സമ്മതിപ്പിക്കുന്നു. ഏഴ്, യേശുക്രിസ്തുവിനെ ക്രൂശിലേറ്റാൻ ജനക്കൂട്ടം ആവശ്യപ്പെടുന്നു. അവർ അസൂയ കൊണ്ടാകുന്നു യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചത് എന്ന് പീലാത്തോസ് ഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പീലാത്തോസ് ശ്രമിക്കുന്നു. എട്ട്, യേശുക്രിസ്തുവിനെ ചമ്മട്ടി കൊണ്ട് അടിച്ച ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. ഒമ്പത്, യേശുക്രിസ്തുവിനെ അടിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. പത്ത്, യേശുക്രിസ്തുവിനെ ഗോൽഗുത്തായിലേക്ക് കൊണ്ടുപോകുന്നു. ഇൻ ലാറ്റിൻ ഭാഷയിൽ അതിനെ കാൽവറി എന്ന് പേര് പറയും. യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ട് അവൻ്റെ വസ്ത്രം പകുത്തെടുത്തു. തുടർന്ന് യേശുക്രിസ്തുവിനെ പരിസ പരിഹസിക്കുന്നതും ദേശത്തെല്ലാം ഇരുട്ട് ഉണ്ടാവുന്നതുമാണ് നമ്മൾ കാണുന്നത്. പന്ത്രണ്ട്, യേശുക്രിസ്തു പിതാവിനോട് നിലവിളിക്കുന്നതും തുടർന്ന് ക്രൂശിലെ ബലിയും നമ്മൾ കാണുന്നു. ബലിയും യേശുക്രിസ്തുവിൻ്റെ മരണവും. പതിമൂന്ന്, അവസാനമായി നമ്മൾ കാണുന്നത് യേശുക്രിസ്തുവിൻ്റെ മരണശേഷമുണ്ടായ പ്രകൃതിയിലെ വ്യത്യാസങ്ങളും ദേവാലയത്തിലെ തിരശ്ശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോകുന്നതും അരിമത്തിയിലെ ജോസഫ് യേശുക്രിസ്തുവിനെ സ്വന്തം കല്ലറയിൽ അടക്കുന്നതും തുടർന്ന് പീലാത്തോസിൻ്റെ അനുവാദത്തോടെ മഹാപുരോഹിതന്മാരും പരീശന്മാരും കർത്താവിൻ്റെ കല്ലറ മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്ന് ആദ്യത്തെ ചില വചനങ്ങളൊന്ന് നോക്കാം. എന്താ, എല്ലാവരും തയ്യാറല്ലേ? ഒന്നാമത്തെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ. പുലർച്ചെ മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും എല്ലാം യേശുവിനെ കൊല്ലുവാൻ കൂടി വിചാരിച്ചു.
അവനെ ബന്ധിച്ചു കൊണ്ടുപോയി നാടുവാഴിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു. ആരാണ് പെന്തിയോസ് പീലാത്തോസ് എന്ന് നോക്കാം. പെന്തിയോസ് പീലാത്തോസ് റോമൻ പ്രവിശ്യയായ യഹൂദയുടെ അഞ്ചാമത്തെ ഗവർണറായിരുന്നു. ടിബരിയസ് ചക്രവർത്തിയുടെ കീഴിൽ എ ഡി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് വരെ സേവനമനുഷ്ഠിച്ചു. യേശുക്രിസ്തുവിൻ്റെ വിചാരണയ്ക്ക് നേതൃത്വം നൽകുകയും ഒടുവിൽ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാൻ ഉത്തരവിടുകയും ചെയ്ത ഉദ്യോഗസ്ഥനെന്ന നിലയിലാണ് അദ്ദേഹത്തെ കൂടുതൽ അറിയപ്പെടുന്നത്. ഇനി ക്രിസ്ത്യാനിറ്റിയിൽ പീലാത്തോസിൻ്റെ സ്ഥാനം എവിടെയെന്ന് നോക്കാം. ആധുനിക ക്രിസ്ത്യാനിറ്റിയിൽ പീലാത്തോസിൻ്റെ പ്രാധാന്യം അപ്പോസ്തോലന്മാരുടെയും നീസാൻ വിശ്വാസ പ്രമാണങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രധാ പ്രാധാന്യം അടിസ്ഥാനം അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം അടിവരയിട്ട് പറയുന്നു. യേശുക്രിസ്തുവിനെ വധിക്കുവാൻ വിമുഖത കാണിക്കുന്ന പീലാത്തോസിനെ സുവിശേഷങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നതിനാൽ എത്യോപ്യൻ സഭ പീലാത്തോസ് ഒരു ക്രിസ്ത്യാനിയായി തീർന്നുവെന്നും അദ്ദേഹത്തെ രക്തസാക്ഷിയായും വിശുദ്ധനായും ആരാധിക്കുന്നു. ഇത് ചരിത്രപരമായി കോപ്റ്റിക് സഭ പങ്കിടുന്ന വിശ്വാസമാണ്. എന്താണ് നീസാൻ വിശ്വാസ പ്രമാണം? നീസാൻ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലുന്ന വിശ്വാസ പ്രമാണത്തെയാണ്. ഈ സഭ ഇത് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധവും സ്വാധീനമുള്ളതുമായ വിശ്വാസ പ്രമാണങ്ങളിൽ ഒന്നാണ് നീസാൻ വിശ്വാസ പ്രമാണം. ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ മുഖ്യധാര വിശ്വാസത്തിൻ്റെ നിർണായക പ്രസ്താവനയാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നൈസിയയിലെ ആദ്യ കൗൺസിലിലാണ് യഥാർത്ഥ നീസാൻ പ്രമാണ വിശ്വാസം അംഗീകരിച്ചത്. മുന്നൂറ്റി എൺപത്തി ഒന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ ആദ്യ കൗൺസിലിൽ ഇത് ഭേദഗതി ചെയ്തു. ഭേദഗതി വരുത്തിയ രൂപത്തെ നീസാൻ വിശ്വാസ പ്രമാണം അല്ലെങ്കിൽ നിസേനോ കോൺസ്റ്റാന്റിനോപോളിറ്റൻ വിശ്വാസ പ്രമാണം എന്നും വിളിക്കുന്നു. ഓർത്തഡോക്സ് കത്തോലിക്ക സഭകൾക്കുള്ളിൽ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് നീസാൻ വിശ്വാസ പ്രമാണം. ഈ വിശ്വാസ പ്രമാണം യേശുക്രിസ്തുവിനെ ദൈവികനും പിതാവിൽ നിന്ന് ജനിച്ചവനുമായി കണക്കാക്കുന്നു. പ്രധാന പുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും വിചാരണയിൽ മത്തായി ഇരുപത്തിയാറിൻ്റെ അറുപത്തിയഞ്ച് അറുപത്തിയാറ് വചനങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ ദൈവദൂഷണം കുറ്റം ചുമത്തി അവൻ മരിക്കാൻ അർഹനാ അർഹനാണെന്ന് അവർ സമ്മതിച്ചു. അങ്ങനെ അവർ യേശുക്രിസ്തുവിനെ പീലാത്തോസിൻ്റെ അടുക്കൽ ഏൽപ്പിച്ചു. വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉടനെ അധികാലത്ത് തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരുമായി ന്യായാധിപ സംഘം ഒക്കെയും കൂടിയാലോചിച്ച് യേശുവിനെ കെട്ടിക്കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു. മർക്കോസ് പതിനഞ്ചിൻ്റെ ഒന്നാണ് ഞാൻ വായിച്ചത്. എന്നാൽ വിശുദ്ധ ലൂക്കോസ് പറയുന്നത് എങ്ങനെയെന്ന് നോക്കുക. അവരെല്ലാവരും കൂട്ടമേ എഴുന്നേറ്റ് അവനെ പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ ഒന്നാണ് ഞാൻ വായിച്ചത്. അത് അപ്പോൾ വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. പുലർച്ചയ്ക്ക് അവർ യേശുവിനെ കയ്യാഫാവിൻ്റെ അടുക്കൽ നിന്ന് ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി. തങ്ങൾ അശുദ്ധമാകാതെ പെസഹ കഴിപ്പാൻ തക്കവണ്ണം ആസ്ഥാനത്തിൽ കടന്നില്ല താനും. യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടിൻ്റെ ഇരുപത്തിയെട്ടാണ് ഞാൻ വായിച്ചത്. എന്തുകൊണ്ടാണ് ഈ സുവിശേഷകന്മാർ എല്ലാവരും ഒരുപോലെ പറയാതിരുന്നത്? എല്ലാവരും ഒരുപോലെ പറഞ്ഞിരുന്നു എങ്കിൽ സുവിശേഷങ്ങൾ ലോകത്തിന് മുന്നിൽ തെറ്റായി വന്നേനെ. ലോകം അതിനെ ഒരു ഗൂഢാലോചനയായി ചിത്രീകരിക്കുമായിരുന്നു. ഇവിടെ നാല് സുവിശേഷകന്മാരും അവരവർ കണ്ടതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതാണ് സുവിശേഷത്തിൻ്റെ ദൈവികത. ഇപ്പോൾ അത് മനസ്സിലായല്ലോ. മൂന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ. അവനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് യു അവനെ കാണിച്ചു കൊടുത്ത യൂദ കണ്ടു അനുതപിച്ചു. ആ മുപ്പത് വെള്ളിക്കാശ് മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ മടക്കിക്കൊണ്ടുവന്നു. ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്കെന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക എന്ന് അവർ പറഞ്ഞു. ഹൃദയത്തിൻ്റെ മാറ്റം ഉൾപ്പെടുന്ന ഒരു അനുതാപം യൂദാസിൻ്റെ ഈ അനുതാപത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഒരിക്കൽ യൂദാസ് ആകാംക്ഷയോടെ മുറുകെ പിടിച്ചിരുന്ന നാണയങ്ങൾ ഇപ്പോൾ അവൻ്റെ കാഴ്ചയിൽ അവന് വെറുപ്പുളവാക്കുന്നു. ചൂളയിൽ നിന്ന് ഉരുകിയ ലോഹത്തെ സ്പർശിച്ച പോലെ ആ നാണയത്തുട്ടുകളെ മഹാപുരോഹിതന്മാരുടെ മുന്നിലേക്ക് വലിച്ചെറിയുന്ന യൂദാസ്. പത്രോസിൻ്റെ മാനസാന്തരത്തിൽ ഉണ്ടായതുപോലെയുള്ള കണ്ണുനീർ ഇവിടെ ഇല്ലായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒറ്റിക്കൊടുത്തതിൽ ഞാൻ പാപം ചെയ്തു എന്ന് യൂദാസ് മഹാപുരോഹിതന്മാരോട് പറയുന്നു. അതിനുള്ള അവരുടെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഇന്നത്തെ ചിലരുടെ സ്വഭാവം ഇവിടെ ഈ മറുപടിയിലൂടെ നമുക്ക് കാണാം. അവർ ചോദിക്കുന്നു, അതിന് ഞങ്ങൾക്ക് എന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക. എന്നാൽ പത്രോസ്ലീഹ കർത്താവിനോടാണ് അനുതപിച്ചത്, മനുഷ്യരോടല്ല എന്ന് നാം ഓർക്കണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.